സനാതനധർമ്മത്തിൽ ഒരുപാട് ഋഷിമാരും മുനിമാരും സിദ്ധന്മാരുമൊക്കെയുണ്ട്. അത് യുഗങ്ങൾക്ക് മുൻപല്ല, ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഒരുപാട് മഹാപുരുഷന്മാർ ജനിച്ചിരുന്നു. അവരുടെ എല്ലാം കയ്യൊപ്പ് പതിഞ്ഞതാണ് ഇന്നത്തെ സനാതനധർമ്മം. അതിൽ ഏറ്റവും വിശേഷപ്പെട്ട ചില ഗുരുക്കന്മാരുണ്ട്. അതിലൊരാളാണ് ശ്രീ സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമികൾ. മോക്ഷ സോമസുന്ദര അവധാനി, അതുപോലെ പാർവതിയമ്മ എന്ന രണ്ടു പേർക്കാണ് നമ്മളുടെ ഈ മഹാഗുരു ജനിക്കുന്നത്. ഏകദേശം 300 വർഷം മുൻപ് 17-ാം നൂറ്റാണ്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പൂർവാശ്രമ നാമം എന്ന് പറയുന്നത് ശിവരാമകൃഷ്ണൻ എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ആ നാമം ലഭിക്കാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ശ്രീ രാമേശ്വര ഭഗവാനോട് ആരാധിച്ച, അല്ലെങ്കിൽ രാമേശ്വര ഭഗവാനോട് നേർച്ച നേർന്നുണ്ടായ പുത്രനാണ് ഇദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ് രാമൻ്റെ ഈശ്വരനായ ആ ഭഗവാന്റെ നാമം കൊടുത്തത്. ആ നാമവും കൂടെ കൂട്ടി ശിവരാമകൃഷ്ണൻ എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. അതിന് വേറൊരു കാരണമുണ്ട്. ഇദ്ദേഹത്തെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അതായത് ഇദ്ദേഹത്തെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അമ്മയോട് പല ജ്ഞാനി പുരുഷന്മാരും പറഞ്ഞു, കോടി ജപം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന പുത്രൻ എന്ന് പറയുന്നത് വളരെയധികം ജ്ഞാനിയും സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു യോഗി പുരുഷനുമായി മാറും. ദൈവപുത്രനായി അല്ലെങ്കിൽ ദൈവ അവതാരമായി അയാൾ ജനിക്കും. അതുകൊണ്ട് തന്നെ രാമമന്ത്രം കോടി തവണ അദ്ദേഹത്തെ ഗർഭിണിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാവ് ജപിച്ചിരുന്നു. ഇതേപോലൊരു കഥ നമ്മൾക്ക് പുരാണത്തിൽ കാണാൻ സാധിക്കും. കയാധു എന്ന പ്രഹ്ലാദൻ്റെ അമ്മയ്ക്ക് നാരദ മഹർഷി പലതരത്തിലുള്ള നാമമന്ത്രങ്ങളും നാമങ്ങളും ഉപദേശിച്ചു കൊടുത്തതുകൊണ്ടാണ് ഗർഭ അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന കയാധുവിൻ്റെ പുത്രനായി ഭവിച്ച പ്രഹ്ലാദൻ അത്രയും വലിയ ജ്ഞാനിയായത്. അതുകൊണ്ടാണ് കൊടും അസുരനായിരുന്ന ഹിരണ്യകശിപുവിൻ്റെ മകനായിട്ട് ജനിച്ചിട്ട് കൂടിയും പ്രഹ്ലാദൻ ഭഗവാനിൽ അത്രയും ഉറച്ചു നിന്നത്. ഇവിടെ ഞാനിത് പറയാൻ കാരണം, അമ്മമാരൊക്കെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയമാണിപ്പോഴെങ്കിൽ നാമം കൂടുതൽ ജപിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം ലഭിക്കുകയും അത് നിങ്ങളുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിലും പ്രതിഫലിക്കും. അങ്ങനെ ആ ജ്ഞാനിമാർ പറഞ്ഞതുപോലെ തന്നെ ഈ അമ്മ കേൾക്കുകയും രാമനാമം ജപിക്കുകയും ചെയ്തു. അങ്ങനെ ആ രാമനാമം ശരീരം മൊത്തം ആഗിരണം ചെയ്യപ്പെടുകയും അങ്ങനെ തനിക്ക് ജനിച്ച ആ പുത്രൻ എന്ന് പറയുന്നത് ഒരു യോഗിയാണെന്ന് അല്ലെങ്കിൽ ഒരു ഉത്തമനായ ദിവ്യനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് തന്നെ മാതാപിതാക്കൾക്ക് മനസ്സിലായി. അങ്ങനെ മധുരയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അതിനുശേഷം മധുരയിൽ നിന്നും കുംഭകോണത്തിലെ ഗ്രാമമായിട്ടുള്ള തിരുവാസനല്ലൂരിലേക്ക് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം മാറുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മാറുന്നു, അതിനോടൊപ്പം അദ്ദേഹവും പോകുന്നു. അവിടെ എത്തി വേദപാഠശാലയിലേക്ക് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠനത്തിനായി എത്തുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ സഹപാഠി എന്ന് പറയുന്നത് ആരാണ് എന്ന് വെച്ചാൽ മറ്റൊരു യോഗി പുരുഷനായിട്ടുള്ള ശ്രീധര അയ്യാവൽ എന്ന വേറെ ഒരു ജ്ഞാനി പുരുഷനായിരുന്നു വേദപാഠശാലയിൽ ഇദ്ദേഹത്തിൻ്റെ സഹപാഠി. വേദപാഠശാലയിലെ ഇവർ രണ്ടുപേരുടെയും ഗുരു എന്ന് പറയുന്നത് രാമഭക്ത ദീക്ഷിതറാണ്. അദ്ദേഹത്തിന് കീഴിൽ ഒരുപാട് വർഷം ഇവർ രണ്ടുപേരും പഠിക്കുകയാണ്. അതിനുശേഷം ശിവരാമകൃഷ്ണൻ അല്ലെങ്കിൽ ബ്രഹ്മേന്ദ്രസ്വാമി എന്ന് പിന്നീട് ദീക്ഷാനാമം ലഭിച്ചതിന് ശേഷം അറിയപ്പെട്ടിരുന്ന ആ ഗുരുവിന് 17-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വിവാഹം നടത്തുകയാണ്. പക്ഷേ നമ്മൾക്കറിയാം, ഒരു ജ്ഞാനി പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള ഒരാവശ്യങ്ങളും അവർക്കില്ല. അതുപോലെ തന്നെ അവർക്ക് ഈ വിവാഹാനന്തര ജീവിതത്തിൽ ഒട്ടും താല്പര്യമില്ല. അതുപോലെ തന്നെ ഭവിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് തൻ്റെ വിവാഹ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ആ നാട് വിട്ട്, ആ വീട് വിട്ട്, അവരെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് പോകുന്നു. നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം നേടാൻ തന്നെയാണ്. അങ്ങനെ അദ്ദേഹം എത്തിച്ചേരുന്ന സ്ഥലമാണ് തിരുവെൻകാട്. അതൊരു ഗ്രാമമാണ്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള ശ്രീ പരമശിവേന്ദ്ര സരസ്വതിയെ ഇദ്ദേഹം പരിചയപ്പെടുന്നതും ദീക്ഷ സ്വീകരിക്കുന്നതും. അതിനു മുൻപ് ശിവരാമകൃഷ്ണനായിരുന്ന ഇദ്ദേഹം പിന്നീട് നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമി എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഇദ്ദേഹം സന്യാസത്തിലേക്ക് പ്രവേശിക്കുകയും അതിനുശേഷം ഇദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള ജ്ഞാനം ഗുരുമുഖത്തു നിന്നും ഇദ്ദേഹത്തിന് ലഭിക്കുകയും ആ ജ്ഞാനത്തിൽ ഇദ്ദേഹത്തിന് ചെറിയ തോതിൽ അഹങ്കാരം ഉണ്ടാകുകയും പല സ്ഥലങ്ങളിൽ ചെന്ന് ഓരോരുത്തരെയും വെല്ലുവിളിച്ച് പല പണ്ഡിതന്മാരെയും തോൽപ്പിക്കുന്നൊരു പ്രവണത ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഓരോ പണ്ഡിതന്മാരെയും തോൽപ്പിക്കാൻ ചെന്ന് ഒരു ദിവസം ഇദ്ദേഹം ഒരു പണ്ഡിതൻ്റെ അടുത്ത് ചെല്ലുന്നു, അദ്ദേഹത്തെ തോൽപ്പിക്കുന്നു. അദ്ദേഹത്തെ വളരെയധികം മനോവിഷമത്തിൽ ആഴ്ത്തിക്കൊണ്ട് വളരെയധികം ജ്ഞാനിയാണ് ഞാനെന്ന് അദ്ദേഹം അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സമയം. ആ സമയത്ത് ഇദ്ദേഹത്തോട് തോറ്റ ആ വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള പരമശിവേന്ദ്ര സരസ്വതിയുടെ അടുത്തെത്തുന്നു. അങ്ങനെ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. അപ്പോൾ പരമശിവേന്ദ്ര സരസ്വതി എന്ന ഇദ്ദേഹത്തിൻ്റെ ഗുരു, അതായത് നമ്മളുടെ സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമിയുടെ ഗുരു ഇദ്ദേഹത്തെ അടുത്ത് വിളിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു കാര്യം പറയുന്നു. ഈ കാര്യമാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, നീ പലരുടെയും വായ അടപ്പിക്കാനല്ലേ നടക്കുന്നത്? നീ പലരെയും മൗനമാക്കാനല്ലേ നടക്കുന്നത്? നിൻ്റെ അറിവ് ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് അറിവില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് അവരെ നീ മൗനമാക്കുന്നു. നീ എന്ന് മൗനമാകും? ഒരു ചോദ്യമാണ്, നീ എന്ന് മൗനമാകും? ഇത് തന്നെയാണ് മുരുകൻ പണ്ട് അരുണഗിരിയാരോട് ചോദിച്ചത്, സൊല്ലറേ സുമ്മായിറ്. അതുപോലെ ഇദ്ദേഹം ഇവിടെ ഇൻഡയറക്റ്റായിട്ട് പറയുന്നു, നീ മിണ്ടാതിരിക്കൂ, നീ ഇതിന് മാത്രം ജ്ഞാനിയാണോ? മിണ്ടാതിരുന്ന് സ്വയമായിട്ട് നീ അറിയൂ, യഥാർത്ഥ ജ്ഞാനം അതാണ് എന്ന് ഗുരു ഉപദേശം പോലെ ഇദ്ദേഹത്തിന് ലഭിക്കുന്നു. ഇദ്ദേഹത്തിന് വളരെയധികം ബഹുമാനവും കരുതലും സ്നേഹവുമൊക്കെ ഗുരുവിനോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഗുരുവിനെക്കുറിച്ച് ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഗുരുരത്നമാലിക ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നവമി മാല ആയിക്കൊള്ളട്ടെ, അതിലൊക്കെ അദ്ദേഹം ഗുരുവിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ആ വാക്കുകളെ വേദമായി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം എമ്പാടും തന്നെ പിന്നീട് അദ്ദേഹം മൗനമായി ആചരിച്ചു. അതായത് മൗനവ്രതം അദ്ദേഹം അന്നു മുതൽ സ്വീകരിച്ചു. ആ പറഞ്ഞത് ഒരു തരത്തിലുള്ള ഗുരുദീക്ഷയായിട്ട് അല്ലെങ്കിൽ ഒരു ഗുരുവാക്യമായിട്ട്, കൽപ്പനയായിട്ട് അദ്ദേഹം കരുതി. അതിനുശേഷം പിന്നെ ഒരു വാക്ക് പോലും അദ്ദേഹം ഉച്ചരിച്ചിരുന്നില്ല. അങ്ങനെ പതിയെ പതിയെ ഈ മൗനവ്രതത്തിലൂടെ ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ ക്ഷണികമായിട്ടുള്ള മായയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയകന്നു തുടങ്ങി. അങ്ങനെ അദ്ദേഹം ജ്ഞാനതലത്തിലേക്ക് ഉയർന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും വെടിഞ്ഞ ഇദ്ദേഹം നിർവാണമായി അല്ലെങ്കിൽ വസ്ത്രം പോലും ധരിക്കാതെ നടക്കാൻ തുടങ്ങി. അത് നമ്മൾക്ക് പലർക്കും അറിയാത്തൊരു അവസ്ഥയാണത്. അതായത് എന്താ പറയുക, സങ്കടം, നാണം അല്ലെങ്കിൽ ദേഷ്യം, ഇങ്ങനെയുള്ള എല്ലാ ചിന്തകൾക്കും അപ്പുറം നിൽക്കുന്നൊരു അവസ്ഥയിലേക്ക് ഈ മഹാപുരുഷന്മാർ മാറുന്നതാണ്. അതുകൊണ്ടാണ് ചില ഗുരുക്കന്മാരൊക്കെ ഈ പദം സ്വീകരിക്കുന്നത്. ഇത് സാമൂഹിക ജീവികളായിട്ടുള്ള നമ്മൾക്ക് പലർക്കും എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾക്കറിയില്ല. എങ്കിലും ഞാൻ പറയട്ടെ, ആ ഒരു മഹാഗുരു ആ തലത്തിലെത്തിയ കാര്യം ഇതുപോലെ തന്നെ പല ആളുകളും ഇദ്ദേഹത്തെ ധരിപ്പിച്ചു. അതായത് ഇദ്ദേഹത്തിൻ്റെ ഗുരുവിനെ ധരിപ്പിച്ചു, നിങ്ങളുടെ ശിഷ്യൻ ദേ ഇതുപോലെ നിർവാണമായി ഒരു വസ്ത്രവും ധരിക്കാതെ എല്ലായിടത്തും അലയുകയാണ്, ഇത് വളരെയധികം നാണക്കേടുണ്ടാക്കുന്നൊരു കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവനെ പോലെ ആകാൻ ഞാൻ പണ്ട് മുതലേ ശ്രമിക്കുന്നതാണ്, അവൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതായത് ഗുരുവിന് അഭിമാനമാണ് ഉണ്ടായത്. അതായത് അവൻ ശരിക്കും ജ്ഞാനിയായിരിക്കുന്നു, ഒരു ജ്ഞാനതലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇങ്ങനെ നമ്മളിൽ നിന്ന് വിട്ടകന്ന് എത്രയോ യോഗിമാരിങ്ങനെ നടക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. അപ്പോൾ ആ ഒരു തലത്തെക്കുറിച്ച് സമൂഹത്തിലുള്ള പല ആളുകളും ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പോൾ ആ ഗുരു സ്വീകരിച്ചത് അതിനെ ഒരു അംഗീകാരമായിട്ടാണ്. അതൊരു എന്താ പറയുക, ഒരു വലിയ നിലയാണ്. അത് എത്രത്തോളം നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. എന്തുമായിക്കൊള്ളട്ടെ, അങ്ങനെയും നിലയില്ല. അത് ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ചില സാമൂഹിക വിരുദ്ധർ നടക്കുന്നത് പോലെയാണ്. ഇന്ന് അങ്ങനെയുള്ള സന്യാസിമാരൊന്നും നമ്മളുടെ കൺമുന്നിൽ പോലും വരാറില്ല. അവരൊക്കെ അവരുടെ ലോകത്ത് അവർ ധ്യാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം കാവേരിയുടെ കരയിലൂടെ നടന്നു പോവുകയാണ്. അദ്ദേഹം നടന്നു പോകുന്ന സ്ഥലം മഹാദാനപുരം എന്നുള്ള സ്ഥലമാണ്. അവിടെ വെച്ച് കുറച്ച് കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുകയും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് മധുരയിൽ ഇപ്പോൾ നടക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയം ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരുപാട് കിലോമീറ്ററുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ആഗ്രഹമാണ് സ്വാമി എന്ന് പറഞ്ഞു. കുട്ടികൾ നിഷ്കളങ്കമായി ചോദിക്കുന്ന ചോദ്യമല്ലേ. അന്ന് ഇതുപോലുള്ള ഗതാഗത സംവിധാനങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടിയും അവരുടെ ഒരു ജിജ്ഞാസ മൂലം അവർക്കത് കാണണമെന്നുള്ളൊരു തോന്നൽ കാരണം ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ മഹായോഗി എന്തു ചെയ്തു എന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ എല്ലാം കണ്ണടയ്ക്കാൻ പറഞ്ഞു. ഏകദേശം 100 കിലോമീറ്റർ ഉണ്ട് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്നും അങ്ങോട്ടെത്താൻ. അപ്പോൾ ഇദ്ദേഹം ആംഗ്യ ഭാഷയിലൂടെ കണ്ണടയ്ക്കാനായി കാണിച്ചു. കാരണം ഇദ്ദേഹം മൗനവ്രതത്തിലാണല്ലോ. കണ്ണടയ്ക്കാൻ കാണിച്ചു. കുട്ടികൾ കണ്ണടച്ചു. ഇദ്ദേഹം കുട്ടികളെയെല്ലാം ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു.
കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം എല്ലാവരുടെയും തലയിൽ തൊട്ടു തട്ടി തട്ടി വിളിച്ചപ്പോൾ ഇവർ കണ്ണു തുറന്നപ്പോൾ ഇവർ നിന്നത് ആ മധുരയിലെ ക്ഷേത്രത്തിന് വാതിലിലായിരുന്നു. ആ ഉത്സവം നടക്കുന്ന ക്ഷേത്രത്തിൽ. അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം കാവേരിയുടെ കരയിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെരും മഴയുള്ള സമയമാണ്, കാവേരി നിറഞ്ഞൊഴുകുന്ന സമയമാണ്. അപ്പോൾ പെട്ടെന്നൊരു പ്രളയം പൊട്ടിപ്പുറപ്പെട്ടു. ഇദ്ദേഹം ധ്യാനത്തിൽ നിമഗ്നനായി മുഴുകിയിരിക്കുകയാണ്. ഇദ്ദേഹം പോലും അറിയാതെ ഇദ്ദേഹത്തിനെ ആ മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയി. ആ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ വിഷമത്തിലാഴ്ന്നു. കാരണം അത്രയും വലിയൊരു ജ്ഞാനി പുരുഷനെ അല്ലേ കാണാതായിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ജിജ്ഞാസയോടുകൂടി, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ജിജ്ഞാസയോടുകൂടി നിൽക്കുമ്പോഴാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു മണൽ കൂമ്പാരം ആ കരയിൽ നിന്ന് കിട്ടുന്നത്. ആ മണൽ കൂമ്പാരം ഇവർ തുരന്നു നോക്കുമ്പോൾ, അത് മാറ്റി നോക്കുമ്പോൾ അതിനുള്ളിൽ ഇദ്ദേഹം എങ്ങനെയാണോ ധ്യാനത്തിലിരുന്നത് അതേപോലെ ഇരിക്കുകയാണ്. ഇതേപോലൊരു കഥ നമ്മൾക്ക് ശിവപ്രഭാകര സിദ്ധയോഗിയുടെ കഥയിലും കേൾക്കാൻ സാധിക്കും. നമ്മളുടെ കേരളത്തിലെ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ കാര്യത്തിലും നീൽക്കണ്ഠ വർണ്ണിയുടെ കാര്യത്തിലും നമുക്ക് കേൾക്കാൻ സാധിക്കും, ഒരു നദിയിലേക്ക് എടുത്ത് ചാടിയ കഥ. ഇതിനർത്ഥമെന്ന് പറയുന്നത് ഈ ജ്ഞാനി പുരുഷന്മാർക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് രാജാക്കന്മാർക്ക് പോലും ഇദ്ദേഹത്തോട് അഭേദ്യമായിട്ടുള്ള ഭക്തി ഉണ്ടായിരുന്നു. കാരണം രാജ്യം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ജ്ഞാനി പുരുഷൻ്റെ എല്ലാവിധത്തിലുള്ള ആത്മീയമായിട്ടുള്ള പിന്തുണയും വേണം. അങ്ങനെ മഹാരാജ വിജയ രഘുനന്ദ തൊണ്ടയാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്, ആ രാജാവിന് ഇതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന് ഗുരുദീക്ഷ കൊടുത്തതുപോലും അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി ദീക്ഷ കൊടുത്തതുപോലും ഇദ്ദേഹമാണ്. അത് കൊടുത്ത രീതി വളരെ രസകരമാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലല്ലാത്തതുകൊണ്ട്, മൗനവ്രതം ആയതുകൊണ്ട് ഇദ്ദേഹം മണലിൽ എഴുതിയാണ് അദ്ദേഹത്തിന് മന്ത്രം കൊടുക്കുന്നത്. അത് ഒരുപാട് ജീവിത മാറ്റങ്ങളിലേക്ക് ആ രാജാവിനെ എത്തിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തെ ഇത്രയധികം മഹാനാക്കിയ ഒരു സംഭവം സംഭവിക്കുകയാണ്. ഇതുപോലെ ഇദ്ദേഹം സഞ്ചരിച്ച് സഞ്ചരിച്ച് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു രാജാവിൻ്റെ രാജ്യത്തെത്തുന്നു. അങ്ങനെ ആ രാജാവിൻ്റെ രാജ്യത്തെ ഹരീം എന്ന് പേരുള്ള ആ കൊട്ടാരത്തിനടുത്തുകൂടെ, ആ കൊട്ടാരത്തിലൊരു പ്രദേശത്തിനടുത്തുകൂടെ ഇദ്ദേഹം ഇങ്ങനെ നിവസ്ത്രനായി, അതായത് ഒരു വസ്ത്രവും ധരിക്കാതെ നടന്നു പോകുന്നു. നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഈ മറ്റു മതത്തിൽപ്പെട്ട അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആ രാജാവിന് അറിയില്ലല്ലോ ഇത് ഒരു ബ്രഹ്മജ്ഞാനിയാണ്, അദ്ദേഹം ബ്രഹ്മത്തിൽ വിലീനമായി നിൽക്കുകയാണ്, അദ്ദേഹത്തിന് ഈ സാമൂഹികമായിട്ടുള്ള ഒരു ബന്ധനങ്ങളുമില്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇദ്ദേഹം എന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭടന്മാരോട് പറഞ്ഞു, ആ പോകുന്നവൻ്റെ രണ്ട് കൈയും നീ ഛേദിച്ചു കൊണ്ടുവരാൻ. അതേപടി ചെയ്തു. ഭടന്മാരൊന്നും നോക്കിയില്ല. ആ നിവസ്ത്രനായി നടന്നു പോകുന്ന ആ മഹാഗുരുവിൻ്റെ രണ്ടു കൈകളും ഛേദിച്ചു.
നമ്മളാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളാണെങ്കിൽ പ്രാണവേദന കൊണ്ട് കിടന്ന് പിടയും. ഇദ്ദേഹത്തിന് ശരീരത്തെക്കുറിച്ചുള്ള ബോധം എന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ബ്രഹ്മത്തിൽ വിലീനമായി നടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയത്തില്ലാതെയാണ് അദ്ദേഹം പോകുന്നത്. അതുപോലെ എല്ലാ ബോധവും നഷ്ടപ്പെട്ടാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകൾ നഷ്ടപ്പെട്ടിട്ട് കൂടിയും ഈ മഹാഗുരുവിന് ശിവനിലായിരുന്നു ശ്രദ്ധ, അല്ലെങ്കിൽ ശിവബോധത്തിൽ ലയിച്ചു നിന്നിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇതുപോലും അറിഞ്ഞില്ല. അതായത് സ്വന്തം ശരീരത്തിൽ നിന്നും രണ്ട് കൈകൾ ഛേദിക്കപ്പെട്ടിട്ട് കൂടിയും ഇദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ല. ഇദ്ദേഹം ആ രക്തം വാർന്ന ആ ശരീരത്തോടു കൂടി നടന്നു പോകുകയാണ്. ഇത് കണ്ടപ്പോൾ ആ രാജാവിന് വളരെയധികം ദുഃഖവും തോന്നി, വളരെയധികം പേടിയും തോന്നി. ഏതോ ഒരു ജ്ഞാനീ പുരുഷനെയാണല്ലോ ഞാനിപ്പോൾ ദ്രോഹിച്ചിരിക്കുന്നത് എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അവിടെ കൂടിയിരുന്ന നാട്ടുകാരും പറഞ്ഞു, ഇദ്ദേഹം ജ്ഞാനീ പുരുഷനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെയധികം ദുഃഖം തോന്നി. അദ്ദേഹം ഉടൻ തന്നെ ഈ വെട്ടിയെടുത്ത രണ്ട് കൈകളുമായിട്ട് നമ്മളുടെ സ്വാമിയുടെ അടുത്ത് ചെല്ലുന്നു. സ്വാമി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ആളാരാന്നറിയില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രഹ്മേന്ദ്ര സ്വാമി ഒന്നും പറഞ്ഞില്ല. ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും ഇങ്ങനെ നീട്ടി, ഛേദിക്കപ്പെട്ട ആ രണ്ട് കൈകളും നീട്ടി, ആ രണ്ട് കൈകളുടെ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ വെട്ടിയെടുത്തിരുന്ന കൈകൾ ഇദ്ദേഹം സമർപ്പിച്ചു. അദ്ദേഹം അന്ന് വരെ, ആ രാജാവ് അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ അത്ഭുതം സംഭവിക്കുന്നു. ആ വെട്ടിയെടുത്തു എന്ന് പോലും തോന്നലില്ലാതെ ആ രണ്ട് കൈകളും ആ ശരീരവുമായിട്ട് ചേർന്ന് പോകുന്നു. ഇത് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ പണ്ട് പുരാണ കഥകളിലൊക്കെ ഗണപതിയുടെ കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കേൾക്കുമ്പോൾ അത്ഭുതമാണ്. കാരണം ഇത് നടന്നത് അങ്ങ് പുരാണ യുഗത്തിലൊന്നുമല്ലല്ലോ, അത് 300 വർഷം മുൻപ് നടന്നൊരു കാര്യമാണ്. വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്ന അറിവാണിത്. അദ്ദേഹത്തിൻ്റെ കൈകൾ രണ്ടും ഛേദിക്കപ്പെട്ടു. അതിനുശേഷം ഇതിനൊരുപാട് പ്രാമാണികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ അന്ധവിശ്വാസമാണെന്ന് പറയും. എന്തൊക്കെയാണെങ്കിലും സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേറെ പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത്, ഒരു തരത്തിലുള്ള ജ്ഞാനവും സംസാരശേഷിയും ഇല്ലായിരുന്ന ഒരാൾ ഈ ബ്രഹ്മേന്ദ്ര സ്വാമിയെ വളരെയധികം ഭക്തി ആദരവോടുകൂടി സേവ ചെയ്തിരുന്നു. പലതരത്തിൽ അദ്ദേഹത്തോട് അത്രയ്ക്കും ഭക്തി ആദരവോടുകൂടി ഒരു ദൈവത്തെ കാണുന്നത് പോലെ ഒരു ദൈവത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കുമോ അതെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമി ഈ മൂകനായ അതുപോലെ തന്നെ മാനസികമായ വെല്ലുവിളികൾ നേരിടുന്ന ഈ ഒരു മനുഷ്യനെ അടുത്തേക്ക് വിളിച്ച്, ഈ ഒരു കുട്ടിയെ അടുത്തേക്ക് വിളിച്ച് ആ കുട്ടിയുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹം നൽകി. അതിനുശേഷം വളരെ വലിയ പണ്ഡിതനായി മാറി പേര് കേട്ട ആകാശപുരാണ രാമലിംഗ ശാസ്ത്രി എന്നുള്ള പേര് കിട്ടുകയും അങ്ങനെ വലിയൊരു മഹത്കരമായ തലത്തിലേക്ക് ആ ഒരു ആൾ എത്തുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ, അതുപോലെ തന്നെ 36 കൃതികൾ എഴുതി തന്നിട്ടുണ്ട്. ഈ കൃതികൾ എഴുതാൻ കാരണമെന്ന് പറയുന്നത് നിൻ്റെ ഈ ജ്ഞാനമൊക്കെ തന്നെ പോയി പോകരുത്, അല്ലെങ്കിൽ അതൊന്നും വെറുതെ ആകരുത്, ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ഭഗവാൻ നിനക്ക് തന്നിട്ടുള്ള ഈ ജ്ഞാനങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ സഹപാഠി ഇദ്ദേഹത്തോട് പറയുമ്പോൾ, അതായത് സഹപാഠിയെ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തൻ്റെ ഗുരു പറഞ്ഞ ആജ്ഞ ലംഘിക്കാൻ പാടില്ല, അതുകൊണ്ട് മൗനവ്രതം തന്നെ ആയിരിക്കണമെങ്കിൽ എഴുതാമല്ലോ. അങ്ങനെ അദ്ദേഹം ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. കണ്ടെത്തിയ 36 കൃതികളുണ്ട്. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരുപാട് ജ്ഞാനം ഏകിയിട്ടുണ്ട്. അങ്ങനെ ഈ അത്ഭുതങ്ങളെല്ലാം കാട്ടിയതിനു ശേഷം ഈ മഹായോഗി, ഈ മഹാഗുരു സമാധി പ്രാപിച്ചു. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടമെന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിനും 18-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ജനനവും സമാധിയും ഒക്കെ തന്നെ. അങ്ങനെ ഒരു വലിയ സംഭവ ബഹുലമായിട്ടുള്ള ഈ ഒരു ജീവിതത്തിന് അന്ത്യം സംഭവിക്കുകയും അതിനുശേഷവും ഇന്ന് ഒരുപാട് പേരുടെ അറിവിൻ്റെ നിലവറയായി അദ്ദേഹത്തിൻ്റെ പല കൃതികളും കുടികൊള്ളുന്നു. ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അഹോബിലം അഹോബിലം.